അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങിയ നാൾ മുതൽ വായനയെ ചേർത്ത് പിടിച്ച അഞ്ചാം ക്ലാസ്സുകാരനുണ്ട് കോഴിക്കോട് വടകരയിൽ. തിരുവള്ളൂർ ശാന്തിനികേതൻ സ്കൂളിലെ തഥാഗതാണത്. ഈ വായനാ ദിനത്തിൽ കാണാം തഥാഗതിന്റെ വിശേഷങ്ങൾ.
ലോകത്തിന്റെ വെളിച്ചമാണ് വായന എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാന്മാരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അവരുടെ ജീവിത വിജയത്തിന് കാരണം പുസ്തകങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാകും.
ഇതാണ് തഥാഗതിന് വായനയെക്കുറിച്ചും പുസ്തകങ്ങളെക്കുറിച്ചും പറയാനുള്ളത്. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ 1000-ത്തിലധികം പുസ്തകങ്ങൾ 10 വയസ്സിനിടയിൽ തഥാഗത വായിച്ചു കഴിഞ്ഞു. വായിക്കുക മാത്രമല്ല, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാനും ഈ വായനക്കാരൻ ശ്രമിക്കാറുണ്ട്. MTയുടെ ഉൾപ്പെടെ 100-ലേറെ സാഹിത്യകാരന്മാരുടെ നോവലുകളും കവിതകളും കുട്ടിക്കഥകളും ബാലപംക്തികളും ചെറുകഥകളും അറബിക് കഥകളും ഈ കാലയളവിൽ തഥാഗത വായിച്ചു തീർത്തു. കോവിഡ് സമയത്ത് അച്ഛൻ ജോബിഷാണ് പുസ്തകങ്ങളുടെ ലോകത്തേക്ക് ഈ കൊച്ചുമിടുക്കനെ കൈപിടിച്ചുയർത്തിയത്. ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും താല്പര്യങ്ങൾ കൂടി വന്നു. പിന്നീട് അതൊരു ശീലമായി. 5 വയസ്സിലാണ് രക്ഷിതാക്കൾ അക്ഷരങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച പുക എന്ന കവിത അവതരണ ശൈലി കൊണ്ട് വൈറലായതോടെയാണ് തഥാഗത് എന്ന വായനക്കാരനെ ലോകം കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്.
പുകവലിക്കാരനായ ദിനേശനോട് അവന്റെ അമ്മ ചോദിച്ചു, ബീഡി വലിച്ചിട്ട് എനിക്കെന്തെന്നാ കിട്ടുന്നേ? ദിനേശൻ പറഞ്ഞു, പോകാ.
വായന മാത്രമല്ല, ഇതിനോടകം ഒട്ടേറെ നേട്ടങ്ങളും ഈ കൊച്ചുമിടുക്കനെ തേടിയെത്തിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിൽ പ്രസംഗ മത്സരങ്ങളിൽ തുടർച്ചയായി 3 വർഷം ഒന്നാം സ്ഥാനം നേടിയ തഥാഗത് വായനാ മത്സരങ്ങളിലും സമ്മാനങ്ങൾ നേടാറുണ്ട്. സിനിമകളും ഏറെ പ്രിയപ്പെട്ടതാണ് തഥാഗതിന്. ഒപ്പം തബലയും പരിശീലിക്കുന്നുണ്ട്.
ആദ്യം ഞാനൊരു നോവൽ വായിച്ചു. അതിൻ്റെ കഥ അച്ഛന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ 3-4 നോവലുകൾ വായിച്ചപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ 100 നോവലുകൾ ഒന്നാം ക്ലാസ് കഴിയുന്നതിന് മുൻപ് വായിച്ചാൽ ഞാൻ നിനക്ക് ഒരിഷ്ടമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഒന്നാം ക്ലാസ് കഴിയുന്നതിന് മുൻപ് ഞാൻ 100 നോവലുകൾ പൂർത്തിയാക്കി. മനസ്സറിയും യന്ത്രം, ടോട്ടോ ചാൻ, ആബേലിൻ്റെ ഡയറി, അബിയുടെ കുറ്റാന്വേഷണങ്ങൾ, അഭിമന്യുവിൻ്റെ തൊപ്പി, അങ്ങനെ കുറേ നോവലുകൾ ഞാൻ വായിച്ചു.
തഥാഗത വിവിധ സ്കൂളുകളിൽ വായനാ ദിനത്തിലും മറ്റ് പരിപാടികളിലും കുട്ടികളോട് സംവദിക്കാൻ പോകാറുണ്ട്. ഒപ്പം വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്.
പോകുന്നിടങ്ങളിൽ നിന്നെല്ലാം പലരും സമ്മാനങ്ങൾ നൽകും, അതും പുസ്തകങ്ങൾ. വായിച്ച പുസ്തകങ്ങളുടെ പേരുകളും എഴുത്തുകാരുടെ പേരുകളും കൃത്യമായി കുറിച്ചു വെക്കാറുമുണ്ട്. വീട്ടിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഒരുക്കിയിട്ടുണ്ട് തഥാഗതിന്റെ മാതാപിതാക്കളും അധ്യാപകരുമായ VK ജോബിഷും ലിസ്നയും. വായന മരിക്കുന്നു എന്ന് പറയുമ്പോഴും തഥാഗതിനെ പോലെ വായനയെ ചേർത്ത് പിടിക്കുന്ന ഒട്ടേറെ പുതിയ തലമുറയും നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അത് തീർച്ചയായും മറ്റുള്ളവർക്ക് പ്രചോദനം തന്നെയാണ്. ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.